നമസ്കാരം. അമേരിക്കയിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ഇനി കഷ്ടി രണ്ട് മാസം മാത്രമേ ബാക്കിയുള്ളൂ. നവംബർ അഞ്ചാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ പോളിംഗ് ദിവസമല്ല ആളുകൾ വോട്ട് ചെയ്യുന്നത്. പലരും വോട്ട് ചെയ്ത് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഒരു പക്ഷേ പകുതിയിലധികം വോട്ടുകൾ ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞിരിക്കാം. അതുകൊണ്ട് തന്നെ അവസാന നിമിഷത്തെ അടിയൊഴുക്കുകൾ വിജയസാധ്യതയെ അട്ടിമറിക്കണമെന്നില്ല. എന്നിരുന്നാലും തെരഞ്ഞെടുപ്പിന്റെ അവസാന സ്റ്റേജിലേക്ക് എത്തുമ്പോൾ പോളിംഗ് ബൂത്തിൽ പോയി വോട്ട് ചെയ്യുന്നവരെ ഇത് സ്വാധീനിക്കും. അതുകൊണ്ട് തന്നെ ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടത്തിൽ അതിശക്തമായ വാദപ്രതിവാദങ്ങൾ നടത്തുകയാണ്. അമേരിക്കക്കാരെ ഞെട്ടിച്ചുകൊണ്ട് പ്രസിഡന്റായ donald trump രണ്ടാം തവണ പ്രസിഡന്റ് ആവാൻ കഴിഞ്ഞ തവണ ശ്രമിച്ചപ്പോൾ നേരിയ വോട്ടുകളുടെ വ്യത്യാസത്തിൽ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ജോ ബൈഡൻ തോൽപ്പിക്കുകയായിരുന്നു. തന്റെ വിജയം മോഷ്ടിച്ചെടുത്തു എന്നാണ് അന്ന് ട്രംപ് ആരോപിച്ചത്. തോറ്റവർ വീണ്ടും മത്സരിക്കുന്ന രീതി അമേരിക്കയിലില്ലെങ്കിലും ട്രംപ് തന്റെ വിജയം മോഷ്ടിച്ചെടുത്തതുകൊണ്ട് താൻ വിജയിച്ചേ മതിയാവൂ എന്ന വാശിയിൽ വീണ്ടും മത്സരിക്കാൻ ഇറങ്ങി. റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ പല സ്ഥാനാർത്ഥി മോഹികളും ഉണ്ടായിരുന്നെങ്കിലും അവരൊക്കെ മാറ്റൊരുക്കാൻ രംഗത്തിറങ്ങിയെങ്കിലും റിപ്പബ്ലിക്കൻ പാർട്ടി അണികളിൽ ഭൂരിപക്ഷവും ട്രംപിനെയാണ് പിന്തുണച്ചത്. അങ്ങനെ donald trump വീണ്ടും ഔദ്യോഗികമായി അമേരിക്കയുടെ പ്രസിഡന്റ് ആവാനുള്ള സാധ്യത തെളിഞ്ഞു. പ്രായാധിക്യം കൊണ്ട് ഓർമ്മ നഷ്ടപ്പെട്ട പ്രസിഡന്റ് ജോ ബൈഡനും ട്രംപും തമ്മിലുള്ള മത്സരത്തിൽ ബൈഡൻ ബഹുദൂരം പിന്നോട്ട് പോകുന്ന കാഴ്ചയാണ് എല്ലാവരും കണ്ടത്. ട്രംപും ബൈഡനും തമ്മിലുള്ള ആദ്യ ഡിബേറ്റിൽ എട്ട് നിലയിൽ പൊട്ടിയ ബൈഡനെ ഒടുവിൽ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിൻവലിച്ചു. അങ്ങനെ വൈസ് പ്രസിഡന്റായ ഇന്ത്യൻ ആഫ്രിക്കൻ വംശജ കമല ഹാരിസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി. ഇപ്പോൾ ട്രംപും കമലയും തമ്മിലാണ് മത്സരം. രണ്ടുപേരും ഇഞ്ചോടിഞ്ച് മുമ്പോട്ട് പോകുന്നു. ആർക്കാണ് വിജയസാധ്യത എന്ന് പ്രവചിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. അതിശക്തമായ ട്രംപ് വിരുദ്ധ കാമ്പയിൻ ഡെമോക്രാറ്റിക് പാർട്ടി മാത്രമല്ല, ആഗോളതലത്തിൽ ജോർജ് സോറസിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ലോകമെമ്പാടുമുള്ള ലെഫ്റ്റ് ലിബറൽ രാഷ്ട്രീയ സംവിധാനങ്ങളൊക്കെ ട്രംപിനെ തോൽപ്പിക്കാൻ ഒരുമിച്ച് അണിനിരന്നിരിക്കുന്നു. അമേരിക്കൻ ജനതയുടെ ഹിതത്തെ അട്ടിമറിക്കാൻ വേണ്ടി ട്രംപ് വിജയിച്ചാൽ അമേരിക്കയും ലോകവും തകരും എന്ന തരത്തിലുള്ള പ്രതീതിയാണ് സൃഷ്ടിച്ചെടുക്കുന്നത്. അതുകൊണ്ടാവാം ആദ്യമായി അഭിപ്രായ സർവേയിൽ കമല ഹാരിസ് ട്രംപിനേക്കാൾ അഞ്ച് ശതമാനം വ്യത്യാസത്തിൽ മുമ്പിലെത്തിയത്. ഇതുവരെ അവർ തമ്മിലുള്ള വ്യത്യാസം നേരിയ തോതിലായിരുന്നു. ഏറ്റവും ഒടുവിലത്തെ രണ്ട് റിപ്പോർട്ടുകൾ അനുസരിച്ച് മൂന്ന് ശതമാനവും അഞ്ച് ശതമാനവും കമല ഹാരിസിന് മുൻതൂക്കമുണ്ട്. ഇത് ബോധപൂർവം സൃഷ്ടിച്ചതാണെന്നും ലെഫ്റ്റ് ലിബറൽ രാഷ്ട്രീയക്കാരുടെ കുബുദ്ധിയുടെ ഭാഗമാണെന്നും ട്രംപ് പറയുന്നു. ഇത്തരം ഒപ്പീനിയൻ പോളുകളൊക്കെ പുറത്തു വരുമ്പോഴും ട്രംപ് വിജയിച്ചേക്കും എന്ന ആശങ്ക ലെഫ്റ്റ് ലിബറൽ രാഷ്ട്രീയക്കാർക്കുണ്ട്.
ട്രംപിനെ ഏറ്റവും വലിയ വംശീയവാദിയായും റൈറ്റ് വിങ് രാഷ്ട്രീയക്കാരനായുമാണ് ലെഫ്റ്റ് ലിബറൽ ചിന്താഗതിക്കാർ കരുതുന്നത്. വലിയ തോതിലുള്ള ഫണ്ടിംഗ് ഉള്ള ജോർജ് സോറോസിനെ പോലുള്ളവർ പിന്തുണയ്ക്കുന്ന വലിയ ഫണ്ടിംഗ് trump വിരുദ്ധ ക്യാമ്പയിനുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കയുടെ പ്രസിഡന്റ് ആവാൻ ശ്രമിക്കുന്ന ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവുമാണ് ഈ ലെഫ്റ്റ് ലിബറൽ രാഷ്ട്രീയക്കാരുടെ ഏറ്റവും വലിയ ശത്രുക്കൾ. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ പോലെയുള്ള ധാരാളം നേതാക്കൾ ഇവരുടെ നോട്ടപ്പുള്ളിയാണെങ്കിലും ഏറ്റവും വലിയ ടാർഗറ്റായി ഇപ്പോൾ മാറിയിരിക്കുന്നത് ട്രംപാണ്. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ പുക കണ്ടേ മതിയാവൂ ഇവർ രംഗത്തുണ്ട്. trump വിജയിച്ചേക്കും എന്ന ആശങ്ക ശക്തമായതുകൊണ്ടാണ് രണ്ടു മാസം മുമ്പ് പെനിൻസിൽവാനിയയിലെ ചടങ്ങിൽ വെച്ച് ട്രംപിന് നേരെ ആദ്യ വധശ്രമമുണ്ടായത്. ട്രംപിന്റെ നെറ്റിയിലായിരുന്നു വെടിയുണ്ട കൊണ്ടത്. വെടിയുതിർത്ത തോമസ് മാത്യു ക്രൂക്ക് എന്ന ഇരുപതുകാരനെ അപ്പോൾ തന്നെ സുരക്ഷാ സേന വകവരുത്തിയിരുന്നു. ഇപ്പോൾ വീണ്ടും ട്രംപിന് നേരെ വധശ്രമം ഉണ്ടാകുമ്പോൾ ട്രംപിന്റെ വിജയം ഇവരെ ആശങ്കപ്പെടുത്തുന്നു എന്ന് തീർച്ച. ഫ്ലോറിഡയിലെ ഗോൾഫ് കോഴ്സിൽ ഗോൾഫ് കളിച്ചുകൊണ്ടിരുന്ന ട്രംപിന് നേരെ ഇന്നലെ രാത്രിയാണ് വധശ്രമമുണ്ടായത്. trump ഗോൾഫ് കളിച്ചുകൊണ്ടിരിക്കുന്നതിന് നാനൂറ് അഞ്ഞൂറ് അടി അടുത്ത് വരെ കൊലയാളി എത്തി. അവിടെ ഒരു പൊന്തക്കാടിൽ ഒളിച്ചിരുന്ന് വെടിവെക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ തോക്കിൻ കുഴലുകൾ സുരക്ഷാ സേനയുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. അവർ തിരിച്ചു വെടിവെച്ചതോടെ A K forty seven rifle ഉപേക്ഷിച്ച് ഒരു കറുത്ത നിസാൻ കാറിൽ ഓടിച്ചെന്ന് കയറി രക്ഷപ്പെടുകയായിരുന്നു കൊലയാളി. എന്നാൽ അവിടെയുണ്ടായിരുന്ന ഒരാൾ ഈ കാറിന്റെ ഫോട്ടോ എടുത്തതുകൊണ്ട് തന്നെ ഉടനടി കൊല്ലാൻ ആസൂത്രണം നടത്തിയയാളെ സുരക്ഷാ സേന പിടികൂടി. റാൻ ബെസ്ലി റൌത്ത് എന്ന അൻപത്തിയെട്ടുകാരനാണ് ട്രംപിനെ കൊല്ലുന്നതിന് വേണ്ടി പൊന്തക്കാടിൽ ഒളിച്ചിരുന്നത് എന്ന് എഫ് ബി ഐ റിപ്പോർട്ട് ചെയ്യുന്നു. റാൻ രജിസ്റ്റർ ചെയ്ത ഡെമോക്രാറ്റിക് പാർട്ടി അംഗമാണെന്നും ട്രംപിനോടുള്ള വിരോധം കൊണ്ട് മാത്രമാണ് കൊലക്കിറങ്ങിയതെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. റാനിന്റെ മകൻ തന്റെ പിതാവിന് തോക്കുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്, തന്റെ പിതാവ് ഇത്തരക്കാരനല്ല എന്ന് പറയുമ്പോഴും trump വിരോധിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. trump വിരോധം മനുഷ്യരുടെ സ്വാഭാവികമായ സവിശേഷതയാണ്, താനും trump വിരോധിയാണെന്നാണ് റാനിന്റെ മകൻ പറയുന്നത്. എന്തായാലും ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഒരു രജിസ്റ്റേർഡ് വോട്ടർ ട്രംപിനെ വീണ്ടും കൊല്ലാൻ ശ്രമിച്ചത് അമേരിക്കയിൽ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുന്നു. ട്രംപിന്റെ ജയം ഭയപ്പെടുന്നവരൊക്കെ ഒരുമിച്ച് ട്രംപിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് ട്രംപിന് അനുകൂലമായ നിഷ്പക്ഷ സമൂഹത്തിന്റെ പിന്തുണയ്ക്ക് കാരണമായിട്ടുണ്ട്. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയും അമേരിക്കയുടെ വൈസ് പ്രസിഡന്റുമായ കമല ഹാരിസ് അടക്കമുള്ളവർ ഇതിനെതിരെ രംഗത്ത് വന്നെങ്കിലും ട്രംപിന്റെ വിജയ സാധ്യത ഈ ആക്രമണം ഉയർത്തിയിരിക്കുന്നു എന്നാണ് സൂചന. ട്രംപിനെ ജനങ്ങൾ തെരഞ്ഞെടുക്കും എന്ന ആശങ്കയിൽ കൊല്ലാൻ ശ്രമിക്കുന്നതിനോട് വിയോജിപ്പാണ് നിഷ്പക്ഷ സമൂഹത്തിനെന്ന് കണക്കാക്കപ്പെടുന്നു. തെരഞ്ഞെടുപ്പിന് കേവലം രണ്ടു മാസം പോലും ബാക്കിയില്ലാത്ത സാഹചര്യത്തിൽ ഈ വധശ്രമത്തെ തലനാരിഴയ്ക്ക് തോൽപ്പിക്കാൻ ശ്രമിച്ചതും ട്രംപിന്റെ ജനപ്രീതി ഉയർത്തിയിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന നാളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാകുന്നത് ഇത് തന്നെയാവും.
ആദ്യ വധശ്രമം ബോധപൂർവം സഹതാപ തരംഗമുണ്ടാക്കാൻ വേണ്ടി ചിലർ നടത്തിയതാണ് എന്ന തരത്തിൽ എഫ് ബി ഐയെ ഉദ്ധരിച്ചുകൊണ്ട് ചില ചർച്ചകൾ നടന്നെങ്കിലും രണ്ടാമത് ഇത് ആവർത്തിച്ചതോടെ ട്രംപിന് അനുകൂലമായ ഒരു സഹതാപ തരംഗം രൂപപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഒരുപക്ഷെ തലനാരിഴയ്ക്ക് നഷ്ടമാകാമായിരുന്ന അല്ലെങ്കിൽ അട്ടിമറിക്കപ്പെടാവുന്ന ട്രംപിന്റെ വിജയം ഈ വധശ്രമത്തോടുകൂടി ഉറപ്പായിരിക്കുന്നു എന്ന സൂചനയുണ്ട്. ട്രംപിന് വോട്ട് ചെയ്യണോ വേണ്ടയോ എന്ന് ആശങ്കപ്പെട്ട് മാറി നിന്നിരുന്നവരൊക്കെ അമേരിക്കയുടെ സംസ്കാരത്തിന് ചേരുന്നതല്ല ഈ കയ്യൂക്കിന്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഒരുപക്ഷെ ഈ വധശ്രമം തന്നെയായിരിക്കും ട്രംപിന്റെ വിജയത്തിന് കാരണമാവുക. ലോകം മുഴുവൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി മാറുന്നു trump മത്സരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ്.